അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Edavanna Janamaithri പോലീസിന്റെയും student police കേഡറ്റുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ റാലി നടത്തി. ci മുഹമ്മദ് റഫീഖ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ കേരളത്തില് നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്സിഡന്റ്, എത്ര അമ്പതിനായിരത്തിനടുത്ത ആക്സിഡന്റ് നടന്നു. അതിൽ മുപ്പത്തെട്ടായിരം പേരും എന്തായി? കിടപ്പിലായി. അതിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത് പേരോളം എന്തായി? മരണം സംഭവിച്ചു. നമ്മുടെ നിരത്തുകളിൽ ഒരു വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് മൂവായിരത്തി എണ്ണൂറ്റി എൺപത് പേര് മരിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേര് മരിച്ചു. നമുക്കറിയാം, എല്ലാവരും അത്താണിയാണ്. നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ പേരൻസ് ആയാലും നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും റൂട്ടിലേക്ക് ഇറങ്ങുന്നത് നമ്മളെ എന്തെങ്കിലും നമുക്ക് വീട്ടിൻ്റെ ആവശ്യങ്ങൾക്കോ ഭക്ഷണ ആവശ്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി പോകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് എന്താണ്? മരണം സംഭവിച്ചു. അത് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കും, ആ കുടുംബത്തെ ഒരു ഭാഗം തളർത്തുകയും ചെയ്യും. നമുക്ക് ചെയ്യാൻ പറ്റിയത് ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. പോലീസ് പോലീസിനായിട്ടുള്ള പ്രിക്കോഷൻ എടുക്കുന്നത് നമുക്ക് കൂട്ടായ്മയായി ചെയ്യാൻ പറ്റിയത് ഇതുപോലെ ബോധവൽക്കരണം നടത്തുക. കൂടാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വീട്ടിലുള്ളവർ ഇറങ്ങുമ്പോൾ ഹെൽമെറ്റ് ധരിക്കുക. ഈ മൂവായിരത്തി എണ്ണൂറ്റി എൺപത് പേര് മരിച്ചു എന്ന് പറഞ്ഞല്ലോ ഞാൻ, അതിൽ എൺപത് ശതമാനം ബൈക്ക് ആക്സിഡന്റിലാണ് മരിച്ചിരിക്കുന്നത്. അതിൽ ആ മരണത്തിൽ തന്നെ എൺപത്തഞ്ച് ശതമാനം പേരും ഹെഡ് ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട തലക്ക് അപകടം പറ്റിയിട്ട്. പലപ്പോഴും ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ നമുക്ക് സങ്കടം തോന്നും.
രാവിലെ ജമാൽ അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച് എടവണ്ണ സീതിഹാജി പാലം ജംഗ്ഷൻ വരെയുള്ള മുന്നൂറ് മീറ്റർ ദൂരത്തിൽ റോഡ് സുരക്ഷാ റാലി സംഘടിപ്പിച്ചു. എടവണ്ണ സീതിഹാജി മെമ്മോറിയൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെയും തിരുവാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെയും പെരകമണ്ണ ഗവൺമെന്റ് ഹൈസ്കൂളിലെയും എസ് പി സി വിദ്യാർത്ഥികളും എടവണ്ണ ആരോഗ്യ കൂട്ടായ്മ പ്രവർത്തകരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളും ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സിന്റെ പ്രതിനിധികളും പങ്കെടുത്തു. ചിത്രകാരനായ മഹേഷ് ചിത്രവർണം റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ക്യാൻവാസ് സ്കെച്ചിംഗ് നടത്തി. A M V I Mehmood student police cadet വിദ്യാർത്ഥികൾക്ക് പരേഡ് ഇൻസ്ട്രക്ട് ചെയ്യുന്ന C P O Reshma, Febina, Janamaithri beat officer S C P O Dinesh എന്നിവരും പങ്കെടുത്തു. കൂടാതെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ തിരുവാലി ജി എച്ച് എസിലെ C P O Suresh, Perakamanna G H എസിലെ A C P O Naseera, S H M G V H എസിലെ എ സി പി ഒ രമ്യ എന്നിവരും നേതൃത്വം നൽകി. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.